കഥയായി തള്ളരുതേ, കളിയായി തോന്നരുതേ, കൽബിൻ്റെ നൊമ്പരങ്ങൾ കാണാതെ പോകരുതേ.
ഈ നിങ്ങൾ കൊറോണ വന്ന സമയത്ത്
അതെ,
കൊറോണ വന്ന സമയത്ത് നമ്മൾ ദുബായിൽ നിന്ന് ആരിസ്ക എന്ന് പറയുന്ന നിങ്ങളുടെ ഒരു പഴയൊരു മുതലാളി നിങ്ങളെ കയറ്റിവിടാൻ സഹായിക്കുന്നു, കയറ്റിവിടുന്നു, കയറ്റിവിട്ട് നാട്ടിലേക്ക് എത്തുന്നു.
ദുബായിൽ നിന്ന് ആ മലയാളി കാറ്റി സഹായിക്കും നാട്ടിലേക്ക്
അവിടെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്.
പറഞ്ഞു.
ഓക്കെ, അപ്പോൾ പിന്നീടുള്ള കാര്യങ്ങൾ ഇവിടെ എങ്ങനെ, എത്ര വർഷം കഴിഞ്ഞിട്ടാണ്, എങ്ങനെയാണ് നാട്ടിൽ എന്താ എന്തായിരുന്നു, നാട്ടിൽ എങ്ങനെയായിരുന്നു?
പിന്നീടുള്ള പിന്നീടുള്ള കാലഘട്ടം എന്ന് പറയുമ്പോൾ നാട്ടിൽ കൊറോണയുടെ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. കാരണം മര്യാദയ്ക്ക് പണിക്ക് പോകാൻ പറ്റില്ല. ആ പണിക്ക് പോയാൽ തന്നെ മാസ്കൊക്കെ ഇട്ടിട്ട് വളരെ വിഷമമായിരുന്നു ആ ആ കൊറോണ കാലഘട്ടം.
ആ ഓക്കെ ഓക്കെ
നമ്മളെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയായിരുന്നു.
ഓക്കെ ശരി.
പിന്നെ അങ്ങനെ രണ്ട് വർഷക്കാലം കഴിഞ്ഞപ്പം ആണ് എനിക്ക് ഇവിടത്തേക്ക് വിസ ശരിയാകുന്നത്.
ഓക്കെ.
എൻ്റെ ഒരു ബന്ധു തന്നെ പിന്നെ മൂപ്പർ കെയർ ഓഫിലാണ് ഇവിടത്തേക്ക് എനിക്ക് വിസ ശരിയാകുന്നത്. അതിനിടയ്ക്ക് രണ്ട് മാസം ബഹ്റൈനിൽ പോയായിരുന്നു
ഇതിന് ഇവിടെ വരുന്നതിന് മുമ്പ് ബഹ്റൈനിലായിരുന്നു.
മുമ്പ്. രണ്ട് മാസം, അതായത് ആ ബഹ്റൈനിൽ അവിടെ വിസക്ക് പോയത് തന്നെയായിരുന്നു. പക്ഷേങ്കിൽ അവിടുത്തെ എനിക്കവിടെ എന്തോ ഇഷ്ടപ്പെട്ടില്ല. കാരണം സ്റ്റെപ്പ് കയറണമായിരുന്നു, മുകളിലായിരുന്നു കിച്ചൺ.
വിഷമിട്ടില്ല. അതെ. ആ
അപ്പോൾ എൻ്റെ ഈ എനിക്ക് ജോയിൻറ്റ് പെയിൻ ഉള്ളത് കാരണം ഈ സ്റ്റെപ്പ് ഭയങ്കര പ്രശ്നമാണ്.
ആ ആ
അപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പം തന്നെ കാലിന് നീരൊക്കെ വെച്ചു.
ഉം ഉം ആ
അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് പറ്റില്ല, എന്നെ ഒഴിവാക്കി തരണം.
ഉം ഉം ഓക്കെ.
അവർ കുഴപ്പമില്ല, അവർ നല്ല രീതിയിൽ തന്നെ നാട്ടിലേക്ക് തന്നെ അയച്ചു.
ആ ശരിയാണ്.
അതിനുശേഷമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്.
ഓക്കെ. അതിനുശേഷം ഇങ്ങോട്ട് വരുമായിരുന്നു.
വന്നു
ഇവിടെ വന്നിട്ട് ഈ വിസയിൽ തന്നെ വന്നതാണല്ലേ?
വിസയിൽ വന്നു.
ഇപ്പൊ ശരിക്കും ഇവിടെ വന്നിട്ട് കസബിൽ വന്നിട്ട് എത്ര വർഷമായി?
കസവ് രണ്ടര വർഷം കഴിഞ്ഞു.
ഓക്കെ.
രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോയത്.
അതെ. ആ
എന്നിട്ട് അഞ്ച് മാസവും പത്ത് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വന്നിട്ടിപ്പോൾ ഒരു മൂന്നാഴ്ച ആയി
ഉം ഉം. മൂന്നാഴ്ചയോളം ആയിട്ടുള്ളൂ അല്ലേ രണ്ടാമത് വന്നിട്ടല്ലേ?
ആയിട്ടുണ്ട് വന്നിട്ട്. അത്
ഉം. ഇപ്പൊ വിസ ഉണ്ടോ അല്ല വിസ കഴിഞ്ഞോ അല്ല വിസ എടുത്തിട്ടാണ് പോയത്?
വിസ വിസ അടിച്ചിട്ട് പോയത്.
അപ്പോൾ രണ്ട് വർഷത്തിന് പിന്നെ വിസ നോക്കേണ്ട ആവശ്യമില്ല,
രണ്ട് വർഷം കിട്ടില്ല, കാരണം ആറ് മാസം അത് കഴിഞ്ഞിട്ടാണ് വിസ അടിച്ചത്.
ഓൾറെഡി കഴിഞ്ഞ്. ആ അപ്പൊ എന്നെ ഈ ഒരു വർഷം കൂടി ഉള്ളു വിസ.
ഒരു വർഷം കൂടി മാന്യമായിട്ട് നിൽക്കാം.
ആ വിസ ആ അതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ നിങ്ങളുടെ ബാക്കിയുള്ള രാജ്യത്തൊക്കെ പോയിട്ട് ഈ വർക്ക് ചെയ്തുകൊണ്ടും പിന്നെ ഇവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയാണ് ഇവിടെ, എങ്ങനെ?
ഇവിടെ ഹോട്ടൽ ഫീൽഡ് വളരെ മോശമാണ്, സാലറി വളരെ കുറവാണ്, കുറേ കാശ് കുറയും.
മോശമാണല്ലേ? കുറവാണ്. അതെ അതെ.
അപ്പം നമ്മളെ പ്രാരാബ്ദങ്ങളും നമ്മളെ പ്രശ്നങ്ങളും വെച്ച് നോക്കുമ്പോൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ റിസ്ക്കാണ് മുന്നോട്ട് പോകാൻ.
ആ വളരെ ബുദ്ധിമുട്ടാണ്. ഉം. നമ്മളിപ്പോ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ ഷെഫായിരിക്കുമല്ലോ, നമ്മൾ കുക്കാണ്.
അതെ,
കുക്ക് കുക്കുന്ന് നമ്മൾ നേരെ കുക്ക് പണിയൊക്കെ കഴിഞ്ഞ് നേരെ നാട്ടിലേക്ക് പോയി. തി- ദുബായിലാണെങ്കിലും അല്ലെങ്കിൽ ബഹ്റൈനിലാണെങ്കിലും ഖത്തറിലാണെങ്കിലും സാലറി നോക്കുമ്പോൾ മെച്ചം അങ്ങനെയാണ് മെച്ചം.
അവിടെയാണ് മെച്ചം.
പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാനിപ്പോൾ ഗൾഫിൽ ഇപ്പോൾ ദുബായിൽ ഈ എന്ന് വെച്ചാൽ ദുബായ് നല്ല ജീവിക്കാൻ പറ്റിയ സ്ഥലമാണ്. ദുബായ് ജീവിക്കാൻ പറ്റിയ ഒരു ഇത് എല്ലാ കാര്യത്തിലും ദുബായ് ഓക്കെയാണ്.
എന്തുകൊണ്ടും മെച്ചം ചിലവാക്കണമെങ്കിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് കാശൊക്കെ തീർക്കാൻ പറ്റും.
പക്ഷെ തീർക്കാൻ പറ്റും. പക്ഷേ ഞാനിപ്പം പറഞ്ഞില്ലേ, ദുബായിലാണോ ദുബായിലാവുമ്പോൾ നമ്മളൊരു ബെഡ് ഫേസിന് നമ്മൾ താമസിക്കുന്ന സമയത്ത് ബെഡ് ഫേസിന് തന്നെ ആയിരം ദിർഹംസ് വേണം.
അപ്പോൾ അങ്ങനെയാണ് ദുബായിൽ നമ്മളെ ഫീൽഡിൽ ഹോട്ടൽ ഫീൽഡാണല്ലോ.
ആ ഉം, ആ സാലറി കിട്ടുന്നത്, അതെ അതെ.
അപ്പോൾ നമുക്ക് അക്കോമഡേഷനും ഫുഡും കഴിഞ്ഞിട്ടാണ് സാലറി കിട്ടുന്നത്. അപ്പോൾ നമുക്കതൊരു വിഷയമായിട്ട് തോന്നില്ല.
ഉം. പക്ഷെ അവിടെ ഇപ്പോൾ ഈ അവിടെ എത്ര സാലറി കിട്ടും?
അവിടെ എനിക്ക് ഞാൻ വരുന്ന സമയത്ത് എനിക്ക് ഞാൻ ചെറുകിട വർക്കായിരുന്നു. അതായത് പിന്നെ പാർസലിൽ വെയിറ്ററായിട്ട്, അങ്ങനെ പൊറോട്ട മേക്കർ, അങ്ങനെ ദോശ മേക്കർ, അങ്ങനെ മാറി മാറിയിട്ട് എടുക്കും.
ഉം, ഉം, ഉം,
അപ്പം എനിക്ക് ആയിരത്തി എണ്ണൂറ് ദിർഹം ഉണ്ടായിരുന്നു എല്ലാം കഴിച്ചു.
ഉം. ആയിരത്തി എണ്ണൂറ് ദിർഹംസ് എല്ലാം കഴിഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ് ദിർഹംസ്.
അൽഹംദുലില്ലാ, അത് നല്ല ശമ്പളമായിരുന്നു. ആയിരത്തി എണ്ണൂറ് ദിർഹം ഉണ്ടായിരുന്നു. അത് ഓരോ വർഷത്തിലും കൂടി കൂടി വരുന്നതാണ്.
അപ്പൊ ഉം, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ കുക്കല്ല ഇപ്പൊ?
അല്ല കുഴപ്പമില്ല.
ഇപ്പൊ ഷെഫല്ല?
കുക്കാണെങ്കിൽ നമുക്ക് ആ പണി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്വതന്ത്രമായിട്ട് വരാം.
ഉം, ഉം.
ഇപ്പോൾ ഒരു നിശ്ചിത സമയം വരെ നമ്മൾ അപ്പോൾ ഇപ്പോൾ പത്ത് പതിനാല് മണിക്കൂറോളം ഒരു ദിവസം നമ്മളെ മെനക്കെടണം.
ആ ഇപ്പൊ ഡ്യൂ ഒരു ദിവസം ജോലി ചെയ്യണ്ടേ? ആ
അതിനുള്ള ഒരു മൂല്യം നമുക്ക് അവിടെ കിട്ടുന്നില്ല കിട്ടുന്നില്ല.
കിട്ടും.
സത്യം നമ്മൾ ഇവിടെ അപേക്ഷിച്ച് മറ്റുള്ള ഗൾഫ് കൺട്രിയിൽ ഹോട്ടൽ ഫീൽഡിൽ ശമ്പളം വളരെ കൂടുതലാണ്.
ഉം. ഓക്കെ. എങ്ങനെ?
അപ്പോൾ സൗദിയിലായാലും യു എ ഇയിലായാലും ഖത്തറിലായാലും ഹോട്ടൽ ഫീൽഡിൽ ശമ്പളം ഇപ്പം കൂടുതലാണ്.
ഉം. ഓക്കെ.
അതും എക്സ്പെൻസ് പിന്നെ അക്കോമഡേഷനും ഫുഡും ഒക്കെ കഴിച്ചിട്ടാണ് കിട്ടുന്നത്.
അതെ അതെ.
മറ്റുള്ളവർക്ക് കിട്ടുന്നതിൽ എത്രയോ നല്ല ശമ്പളം കിട്ടുന്നുണ്ട്.
ഹോട്ടൽ ഹോട്ടൽ ഫീൽഡിൽ എങ്ങനെയാന്ന് വെച്ചാല് ഹോട്ടൽ ഫീൽഡിൽ ഡ്യൂട്ടി കൂടുതലാണെങ്കിലും അക്കോമഡേഷൻ ഉണ്ട്, എല്ലാം ചെലവ് കഴിഞ്ഞിട്ടാണ് ഈ കിട്ടുന്ന സാലറി കിട്ടുന്നത്.
അന്ന് ശമ്പളം കിട്ടും. നമുക്കാകെ എക്സ്പെൻസ് വരിക ഒരു വൈഫൈൻ്റെ മന്ത്ലിയിൽ വരും, പിന്നെ നമുക്ക് വെള്ളം കുടിക്കാനുള്ളത്, അങ്ങനെയുള്ള ചില്ലറ അത് കൂടി വന്ന ഒരു അമ്പത് ദിർഹം നൂറ് ദിർഹത്തിനുള്ളിൽ ഒതുങ്ങ ഒതുങ്ങും.
ഉം, ഉം, ഉം. ഓക്കെ ഓക്കെ,
ബാക്കി നമുക്ക് കാശ് നമുക്ക് നാട്ടിലേക്ക് തന്നെ കയറ്റി വിടാം, ആരും ചോദിക്കില്ല.
ശരിയാണ്. അതെ ശരിയാണ്. ഈ അതിപ്പോ ഈ ഞാൻ പറയട്ടെ, ഇവിടെ ഇപ്പൊ ഇവിടെ ഈ നമ്മുടെ എൻ്റെ എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥാപനമുണ്ട്, ഒരു ഹോട്ടലുണ്ട്. അവിടുത്തെ സാലറി എന്ന് പറയുന്നത് ഈ നൂറ്റി ഇരുപത് റിയാലാണ് സാലറി. അവിടുത്തെ മെയിൻ ഷെഫിന് നൂറ്റമ്പത് റിയാലാണ് ഇവിടെ കസവ്.
എവിടെ എവിടെയോ അസൗകര്യം. അതാ പറഞ്ഞ ഇവിടെ ശമ്പളം കുറവാണ് ഹോട്ടൽ ഫീൽഡ്.
ശമ്പളം കുറവാണ്. പക്ഷെ ഇവിടെ ശമ്പളം കുറവ് ഇപ്പൊ ഇവിടെ ഈ
ഒന്നാമത്തെ മെയിൻ കാരണം ഈ കുറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവിടെ അമ്പത് പൈസക്കാണ് പൊറോട്ട കൊടുക്കുന്നത്.
ഉം
പിന്നെ ദുബായിൽ ഒരു ദിർഹം, ഒരു ദിർഹം, ഒരു ദിർഹം.
തെറ്റി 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 തെറ്റി.
ദുബായിൽ ഞാൻ പണിയെടുത്ത സ്ഥലത്തൊക്കെ ഒരു ദിർഹം.
നിങ്ങൾ എവിടെ പണിയെടുത്ത?
ഓൾഡ് എയർപോർട്ട് കാർഗോ വില്ലേജിൽ എയർപോർട്ടിൻ്റെ ഉള്ളിൽ ഇല്ല, അതിന് വെളിയിലും ഒരു ദിർഹം തന്നെ.
ഏ അങ്ങനെ എയർപോർട്ടിൻ്റെ ഉള്ളിലൊക്കെ അല്ലല്ല, ഞാൻ അമ്പത് പൈസ ഒരു ദിർഹം അല്ല.
അതുപോലെ ഒരു പൊറോട്ട അത് ചെറിയ ഹോട്ടലിലാണ്. ഈ വെസ്റ്റ് ഹോട്ടലിലൊക്കെ ഉറുപ്പ്യാണ്.
ബെസ്റ്റ് എന്ന് പറയുന്ന ഹോട്ടൽ എങ്ങനത്തെ നിങ്ങൾ ഉദ്ദേശിച്ചത്?
വെസ്റ്റ് ഹോട്ടൽ നൈഫിലാണ്. അത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഹോട്ടലാണ്.
ബെസ്റ്റ് അങ്ങനത്തെ ഫേമസ് ഹോട്ടലിൽ ഒന്നും ഉണ്ടാവും, രണ്ടും ഉണ്ടാവും. അത്
ഫേമസ് ഹോട്ടൽ എന്ന് പറയുമ്പോൾ സാധാരണക്കാരനെ അവിടെ പോകുന്നത്, അല്ലാതെ
ഒരു ഹോട്ടലില്ലേ ഒരു പൊറോട്ടന്റെ വില നമ്മൾ പറയല്. ഇപ്പൊ ഇതിപ്പോ നമ്മുടെ നാട്ടിൽ ചായക്ക് എത്ര?
പത്ത് പന്ത്രണ്ടായി,
പന്ത്രണ്ടായില്ലേ ലോക്കല്. അതായത് ഒരു സ- ചായന്റെ കണക്ക് പറയുമ്പോൾ പന്ത്രണ്ട് അല്ല പത്തോ പന്ത്രണ്ടെന്ന് ചോദിച്ചു, പന്ത്രണ്ട് തന്നെ പറഞ്ഞോ, മിനിമം പന്ത്രണ്ട് തന്നെ പറഞ്ഞോ.
പിന്നെ പത്ത്, ഉള്ളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പത്ത്, ടൗണിലൊക്കെ പന്ത്രണ്ട്,
പക്ഷെ അതേ ചാ അതേ ചായ ഈ ഇന്ത്യൻ കോഫീസിൽ എത്ര?
പൊറോട്ടൊക്കെ പന്ത്രണ്ട്, പതിനഞ്ച്.
ആ, അതാണ് സംഭവം. ചായന്റെ ശരാശരി നമ്മൾ പൈസ പറയുമ്പോഴേക്ക് പന്ത്രണ്ട് ചായക്ക് അങ്ങനെ പറയുന്നത്.
ആ
അതല്ലാതെ ഇപ്പൊ ഈ മെയിൻ ഹോട്ടലിൽ ഒരു റുപ്യ ഉണ്ട് പുറത്ത്, അത് ലോക്കൽ ഹോട്ടലായിരിക്കും പൊറോട്ട അങ്ങനെ
പക്ഷേ ഈ പൊറോട്ടനല്ല, മറ്റുള്ള സ്ഥലത്ത് ഈ മറ്റുള്ള സാധനത്തിന് വില കൂടുതലാണ് അവിടെ
അവിടെ.
ദുബായിൽ. ഇപ്പം ബിരിയാണിക്ക് ഇപ്പം മട്ടൻ ബിരിയാണിക്ക് പതിനാറ് ദിർഹായി, അതെല്ലാം മട്ടൻ ബിരിയാണിക്ക് പതിനാറ് ദിർഹായി.
മട്ടൻ ഉം.
അതുപോലെ ഒരു കറിക്ക് അഞ്ച് ദിർഹാം.
ഉം. പതിനാറ് കടയില്ലേ മട്ടൻ ബിരിയാണി കട എത്ര?
ഇവിടെ നമ്മളടുത്ത് കൊടുക്കുന്ന ഒരു റിയാലാണ്.
ഒരു റിയാലല്ല.
ഒരു റിയാൽ നൂറ് പൈസ ചോദിക്കും, പക്ഷെ കാര്യം കൊടുക്കില്ല. ഒരു റിയാലും കൊടുത്തിട്ട് പിന്നെ ഒന്നേ നൂറ് ബീഫിന് ഒന്നേ നൂറ്, മട്ടന് ഒന്നേ നൂറ്.
ഇല്ലില്ല, മട്ടൻ ബി- മ-
പക്ഷെ ഒന്നേ നൂറ് ഒരു നൂറ് പൈസ ആർക്കും ഉണ്ടാവില്ല.
മട്ടൻ ബിരിയാണി പതിനഞ്ച് പ- പതിനഞ്ച് റുപ്യ. ഈ ഒന്ന് അഞ്ഞൂറ് സ്ഥാപനത്തില് ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെ റേറ്റ് അല്ലെങ്കിൽ ഇതൊക്കെ
ഇല്ലെന്ന് വളരെ താഴ്ന്ന റേറ്റാണ്.
കാണുന്ന റേറ്റാണ് അത്?
ആ ഏറ്റവും സാധാരണക്കാർക്ക് പോയിട്ട് കുടൽ നിറച്ചും ഭക്ഷണം കഴിച്ച് പോയി കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് പൈസയിൽ കൂടുതലാവില്ല.
അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അഞ്ഞൂറ് അഞ്ഞൂറ് പൈസ, അതായത് ദുബായിലത്തെ അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ ഫുള്ളായിട്ട് വരാം.
അഞ്ഞൂറ് പൈസ അഞ്ച്.
അപ്പോൾ
ദുബായിൽ അങ്ങനെയുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരു എട്ട് ദീർഘം പോകും, എട്ട് ദീർഘം പോകും.
എട്ട് റുപ്യ, എട്ട് റുപ്യ ഉം.
പക്ഷെ ഇവിടെ വേറെ ആർക്കും രാത്രി ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് പൈസയാവും.
ഉം. ഇപ്പൊ ഇ- ഇവിടെയൊക്കെ ഈ ഈ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തില് ഫുഡിന്റെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഭയങ്കര ലോ റേറ്റ് ആണല്ലേ?
അതെ,
ചീപ്പിൽ ബെസ്റ്റ് എന്ന് പറയും.
ആ ചീപ്പ് ആൻഡ് ബെസ്റ്റ്.
ഉം. അപ്പോ രണ്ട് വർഷമായി അൽഹംദുലില്ലാ.
രണ്ട് പ്രാവശ്യം
ഇപ്പൊ നമ്മള് പ്രവാസ ജീവിതത്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇപ്പൊ സംസാരിച്ചത്. ഇപ്പൊ കുറെ ഈ ഖത്തറിൽ പോയതും ദുബായിൽ പോയതും മസ്കറ്റിൽ വന്ന് കസബിൽ വന്ന് ഇതൊക്കെ നമ്മൾ സംസാരിച്ചു. ഇനി ഡയറക്റ്റ് നമുക്ക് നിങ്ങളുടെ ഒരു കുട്ടിക്കാലത്തേക്ക് പോവാം. നിങ്ങളെ ടോട്ടൽ ഈ ഇന്റർവ്യൂ ചെയ്യാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
കുട്ടിക്കാലം. ആ
അപ്പോൾ നിങ്ങളുടെ ഈ പഠിച്ചതും നിങ്ങൾ വളർന്നതും നിങ്ങളെ ഈ ഒരു ആ ഒരു ടീനേജ് കാലങ്ങളുണ്ട്.
കുട്ടിക്കാലം ഞാൻ ജനിച്ച സ്ഥലം ആറളം എന്ന് പറയുന്ന സ്ഥലമാണ്.
ആറളം,
എൻ്റെ മദറിൻ്റെ തറവാടൊക്കെ ആറളം, എൻ്റെ ഫാദറിൻ്റെ വീടും കാര്യങ്ങളും ഇരിട്ടി എന്ന് പറയുന്ന സ്ഥലം.
ആറളം ഓക്കെ. ഇരിട്ടി ഓക്കെ.
അപ്പോൾ ഞാൻ പഠിച്ചത് ഇരിട്ടിയിലാണ്.
ഇരിട്ടിയിലാണ്. ഓക്കെ.
ഇരിട്ടിയിൽ ഇർഷാദുൽ ഇസ്ലാം മദ്രസ എന്ന് പറഞ്ഞ മദ്രസയിലും വാഴുന്ന യു പി സ്കൂൾ കീഴൂർ ഇരിട്ടിയിൽ ആണ് പഠിച്ചത്.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഭാഗ്യവശാൽ എനിക്ക് നാലാം ക്ലാസ് വരെ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്.
നാലാം ക്ലാസ് വരെ.
അതെ, അന്നത്തെ നാലാം ക്ലാസ് വരെ പഠിച്ചു.
ഓക്കെ. പഠിച്ചിട്ടുള്ളൂ.
അത് ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും ഞാൻ കണ്ടിട്ടേ ഇല്ല.
കണ്ടിട്ടേ ഇല്ല.
ഇല്ല, ഡയറക്റ്റ് അഡ്മിഷൻ നാലാം ക്ലാസ്സായിരുന്നു.
ഡയറക്റ്റ് നാലാം ക്ലാസ്സിലേക്കാണ്.
പക്ഷെ പരീക്ഷേൻ്റെ ഒരാഴ്ച മുമ്പായതുകൊണ്ട് ഒരാഴ്ച മൂന്നാം ക്ലാസ്സിൽ ഇരുന്നൊരു ബന്ധമുണ്ട്.
ഉം. Okay okay.
അതാണ് എൻ്റെ സ്കൂൾ ജീവിതം.
ഉം.
നല്ല സ്മാർട്ടായിരുന്നു പഠിക്കാൻ. പക്ഷെ എന്ത് ചെയ്യാം, അന്നത്തെ കുറച്ച് നമ്മളെ കൂട്ടുകാരുകളോടുകൂടി സ്കൂൾ കട്ട് ചെയ്തിട്ട് വേറൊരു മാപ്പിള സ്കൂളുണ്ട്, അവിടെ പോയിട്ട് ഉപ്മാവ് വിൽക്കുന്ന അദ്ദേഹത്തെ സഹായിച്ചിട്ട് ഉപ്മാവ് പുഴയിൽ പോയി കുളിക്കുകയും സിനിമ കാണുകയൊക്കെ.
ഉം. ആ. ഉം. പുഴയിലെ പാലപ്പുഴയല്ലേ വിളിക്കുന്നത്?
അല്ല, ഇരിട്ടിയിലെ പുഴ, ഇരിട്ടി പുഴ വലിയ പുഴയാണ്.
ഇരട്ടിപ്പുഴ. ആ, ഇരട്ടിപ്പുഴ. ഉം. ഓക്കെ.
അന്ന് ആ സമയത്ത് എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു.
ഓക്കെ.
കാരണം ഈ മദ്രസ വിട്ടിട്ട് സ്കൂളിൽ പോകാൻ ലേറ്റാകുന്ന കാരണം ഒരു ഹോട്ടൽ എനിക്ക് അയച്ചു തന്നു ഫാദർ.
ഉം. ഉം.
അവിടുന്ന് ഞാൻ വന്നിട്ട് ഫുഡ് പാർസൽ വാങ്ങിച്ച് ഇരിട്ടി സ്കൂളിലേക്ക് പോകാനുള്ള സംവിധാനം.
ഉം. ഉം. ഉം.
വൈകുന്നേരം പോയിട്ട് അവിടുന്ന് ഫുഡ് കഴിക്കും.
ആ.
ഉപ്പാൻ്റെ കണക്ക് നല്ലൊരു ഇതായിരുന്നു.
ഉം. ഉം.
പക്ഷേ നമ്മൾ ഈ ബുക്കൊക്കെ എടുത്ത് സിനിമ ടാക്കീസിലും അവിടെ ഇവിടെയൊക്കെ ബുക്ക് മിസ്സാവും.
ഉം.
പല പ്രാവശ്യം ബുക്ക് ഫാദർ വാങ്ങിച്ചു തന്നു.
ഓക്കെ.
ഒരു പ്രാവശ്യം പുള്ളിക്ക് ഒരു ടാക്കീസിൽ നിന്ന് അവർ പുള്ളിയുടെ കൊടുത്തു ബുക്ക്, അഡ്രസ്സ് ഉണ്ടാവുമല്ലോ ബുക്കിൻ്റെ.
ഉം.
അപ്പോൾ പുള്ളി അവിടുത്തെ മോട്ടോർ റിപ്പയർ ചെയ്യാൻ പോയതാണ്.
ആ. ഉം.
ഫാദർ എന്ന് വെച്ചാൽ ഭയങ്കര മെക്കാനിക്, എല്ലാ മോട്ടറും നിമിഷേരം കൊണ്ട് ശരിയാക്കും.
മെക്കാനിക്കാണ്. ഉം.
പിന്നെ അന്നത്തെ ഏറ്റവും വലിയ ആർട്ടിസ്റ്റായിരുന്നു.
ഓക്കെ. ഉം.
പിന്നെ അറകൾ ഡെക്കറേഷൻ ചെയ്യും, അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു.
ഉം. ആ, ഓക്കെ.
അപ്പോൾ ഈ ബുക്ക് പുള്ളിക്ക് കിട്ടിയപ്പോൾ പുള്ളി എന്നോടൊന്നും പറഞ്ഞില്ല. അങ്ങനെ വീണ്ടും ഞാൻ ബുക്ക് കാണുന്നില്ല എന്ന് പറഞ്ഞപ്പം പുള്ളി പറഞ്ഞു, ഇനി പഠിക്കണ്ട.
ഉം. ഉം.
എനിക്ക് വളരെ സന്തോഷം, പഠിക്കണ്ടെന്നാണ് പറയുന്നത്.
ആ.
ഞാൻ വർഷങ്ങൾക്ക് ശേഷമാണ് പുള്ളി അത് പറയുന്നത്.
ഉം.
എനിക്ക് ഞാൻ കുറേ പ്രാവശ്യം ബുക്ക് വാങ്ങിച്ചു തന്നു.
ഉം.
അപ്പോൾ ഞാൻ അന്നേരമൊക്കെ കരുതിയത് നഷ്ടപ്പെട്ടു പോയി.
ഉം.
പക്ഷേ ഒരു പ്രാവശ്യം സിനിമ ടാക്കീസ് കിട്ടിയപ്പോഴാണ് മനസ്സിലായത് പഠിക്കുന്നില്ല.
ഉം.
പിന്നെ എന്നെ വെറുതെ തച്ച് പഠിപ്പിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല. യെസ്.
അങ്ങനെ എൻ്റെ പഠനം അവിടെ കഴിഞ്ഞു.
ആ.
അതിനുശേഷം അത് നന്നേ ചെറുപ്പത്തിൽ തന്നെ ഹോട്ടലിലേക്ക്
ഉം. ഉം.
കയറി.
ഹോട്ടലിലേക്ക് കയറി.
പയ്യന്നൂരായിരുന്നു, പയ്യന്നൂർ കൈലാസ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ് അവിടെയായിരുന്നു നമ്മളെ ഹോട്ടൽ ജീവിതത്തിൻ്റെ ഉദയം.
പയ്യന്നൂർ എവിടെയാണ്? കൈലാസ് ജീവിതം തുടങ്ങുന്നത്. കൈലാസ് ഹോട്ടൽ നല്ലൊരു ഹോട്ടലാണ്.
റെസ്റ്റോറൻറ്റ് ഇപ്പം ഇല്ല.
ഇപ്പൊ ഇല്ല.
നല്ല ഹൈസ്കൂളിൻ്റെ തൊട്ട് സൈഡിലായിരുന്നു. ഭയങ്കര ഫേമസ് ഹോട്ടലായിരുന്നു.
ഉം. ഉം.
നല്ല കച്ചവടമായിരുന്നു, നല്ല മുതലാളിയായിരുന്നു.
ആ.
അതായത് അവരുടെ വീട് എന്ന് പറയുമ്പോൾ നമ്മളെ വീട് പോലെ തന്നെ.
ആ. ആ.
ഞാനധികം രാവിലെ വീട്ടിലേക്ക് പോകും, ഈ മീനും പുട്ടൊക്കെ എടുക്കാൻ.
ഉം. ഉം.
അവിടെ എത്തിക്കഴിഞ്ഞാൽ അവരുടെ അമ്മ വേഗം വിളിച്ചു കൊണ്ടുപോയി കാപ്പിയൊക്കെ തന്നു.
ഉം. ഉം.
ഓണത്തിനും വിഷുവിനൊക്കെ വീട്ടിൽ നിന്നൊക്കെ സദ്യ. നമുക്ക് ഓണത്തിന് ബോണസ് ഒക്കെ തരുമായിരുന്നു മുതലാളി.
ഉം. ബോണസ്
ഓ നമ്മളെ ഒരു വേറെ ആയിട്ട് കണക്കാക്കും.
കണക്കാക്കുമല്ലേ?
നമ്മൾ പിള്ളേർ മാത്രമേ രാത്രി ഹോട്ടലുണ്ടാവും.
ആ.
അപ്പം അത് പകല് യൂണിയനിലുള്ള ആൾക്കാരാണ്.
ഓക്കെ.
അവരൊക്കെ എട്ട് മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞാൽ അവരങ്ങ് പോകും. പിന്നെ നമ്മൾ നമ്മളെ തറവാട് പോലെയാണ് കൈലാസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു തറവാട് പോലെയാണ്.
ഓക്കെ, ശരി. ആ. അതാ.
അപ്പോൾ അവിടെ കുറേ വർഷം ഉണ്ടായിരുന്നു. ഇവരോട് ആദ്യം പോയി അന്വേഷിക്കുക.
അതാ. ഉം.
അങ്ങനെയുള്ള ഇബ്രാഹിം എന്ന പേര്, കൂത്തുപറമ്പ് സ്വദേശി.
ഉം. ഉം.
അപ്പം പുള്ളി പറഞ്ഞു, മക്കളെ നിങ്ങൾ രക്ഷപ്പെട്ടോ, നമ്മളെ റൈഡുണ്ടാവും.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ രാത്രി തന്നെ വീട്ടിൽ സ്റ്റേഷനിലെത്തുന്നു.
ഉം.
രാവിലെ ഏഴ് മണിക്കാണ് അല്ല ഉച്ചക്കാണ് കേരളത്തിലേക്കുള്ള ട്രെയിനുള്ളത്.
ഉം.
രാവിലെ ഏഴ് മണിക്ക് ബാംഗ്ലൂരേക്കുള്ള ട്രെയിനുണ്ട്, ഉദയൻ എക്സ്പ്രസ്.
ഉം. ഉം.
നമുക്ക് പേടി കാരണം പിന്നെ അവിടെ നിൽക്കാൻ തോന്നില്ല. നോക്കുമ്പോൾ പക്ഷേ റെയിൽവേ സ്റ്റേഷൻ മൊത്തം പലായനം ചെയ്യുന്ന ആളുകളായിരുന്നു, രക്ഷപ്പെട്ടു പോവുകയാണ്.
ഉം. ആ.
അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ ടിക്കറ്റ് എടുത്തു.
ഉം.
ഒരു ബോഗി മുഴുവൻ മലയാളീസായിരുന്നു.
ഉം.
ഇരുപത്തിനാല് മണിക്കൂർ ബാംഗ്ലൂർ എത്തുന്ന നിന്നിട്ടുള്ള യാത്രയായിരുന്നു.
ഉം. ഇരുപത്തിനാല് മണിക്കൂർ.
ഇരുപത്തിനാല് മണിക്കൂർ നേരം നിന്നിട്ടുള്ള യാത്ര.
ഉം.
അതൊക്കെ ഒരു അനുഭവം തന്നെ, അത് മറക്കാൻ പറ്റാത്ത ജീവിതത്തിലെ ഏറ്റവും പ്രയാസമായ ഒരു അനുഭവം തന്നെ. കാരണം ഇരുപത്തിനാല് മണിക്കൂറൊക്കെ നിൽക്കുക തളർന്നു പോകും.
ഓക്കെ. ഉം.
പിന്നെ നമ്മൾ കുറേ പേര് പാട്ട് പാടിയിട്ടും അങ്ങനെ ഒക്കെ ആയിട്ട് അങ്ങനെ എത്തിച്ചു, ഞാൻ എത്തിച്ചു.
ഉം. എൻജോയ് ചെയ്തിട്ട്.
അങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് രണ്ട് മൂന്ന് ബസ് ട്രിപ്പ് ചെയ്തു കൂത്തുപറമ്പ് തലശ്ശേരി വരെ.
ഓക്കെ. ഉം.
എന്നിട്ടും ആള് കുറച്ച് പുറത്താണ്. ഞങ്ങൾ രണ്ട് മൂന്ന് പേര് പിന്നെ മൈസൂർ വന്ന് മൈസൂരിൽ നിന്ന് ഇരിട്ടി തലശ്ശേരി ബസ് കയറി ഇരിട്ടിയിലിറങ്ങി.
ഉം. ഉം.
ഇരിട്ടിയിലിറങ്ങിയ ഉടൻ തന്നെ എൻ്റെ ഒരു മച്ചിനെ എന്നെ കാണുന്നു.
ഉം.
ഓടി വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് ഒന്ന് വേഗം പെരയിലേക്ക് പോകും.
ഉം.
എല്ലാവരും ഭയങ്കര ടെൻഷനിലാണ്. എന്താ നീ മരിച്ചില്ല?
ഉം. ഉം.
കാരണം അന്നേരം പത്രങ്ങളിലുള്ള വാർത്ത പോലീസ് വെടിവെപ്പിൽ മലയാളി മരിച്ചു.
ഉം.
ഇന്നത്തെ പോലെ ഇന്റർനെറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഏത് മലയാളി എന്ത് മലയാളം എന്നറിയില്ല.
അതാ ശരിയാണ്.
അപ്പൊ എല്ലാ മുംബൈയിലുള്ള എല്ലാ കുടുംബങ്ങൾക്കും ആവലാതിയായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ പെരേ പോയപ്പോൾ ഉമ്മയൊക്കെ വന്ന് കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു, അവരുടെ പെങ്ങന്മാർ ഒന്നും പറയണ്ട, ഒരു വളം തന്നെയായിരുന്നു.
ഉം. ഉം.
അങ്ങനെ കാലഘട്ടത്തിന് ശേഷം.